ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ് കേട്ടോ. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ നിവിൻ പോളിക്കെതിരെ ഒരു സ്ത്രീ ഒരു ലൈംഗിക ആരോപണമായിട്ട് രംഗത്തേക്ക് വന്നിരുന്നു. ആ ഒരു ഇഷ്യൂസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു സ്ത്രീ നമ്മുടെ നിവിൻ പോളിക്കെതിരെ നടത്തിയ ആ ആരോപണത്തിൽ ചെറിയ എന്താ പറയാ, അവരുടെ ആ ഒരു മൊഴിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നിവിൻ പോളിക്കെതിരെ ഇവർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അവർക്കുണ്ടായ ആ ഒരു അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് പല ചാനലുകളിലും വന്നിരുന്നവര് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞിരുന്ന തീയതികളില്, അതായത് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ആ ആ മൂന്ന് ദിവസങ്ങളിലോ മറ്റാണ് ഇവര് ദുബായിൽ വെച്ചിട്ട് ഫ്ളാറ്റിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചതെന്നാണ് ഇവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പൊ അന്നേ ദിവസം Nivin Pauly നാട്ടിലായിരുന്നു എന്നുള്ളതിന് തെളിവുകളുമായിട്ട് പല ആൾക്കാരും രംഗത്തേക്ക് വന്നിരുന്നു. അതിൽ നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ശ്രീനിവാസന്റെ മകനായ വിനീത് ശ്രീനിവാസൻ, ആ ഒരു ഡേറ്റില് വിനീത് ശ്രീനിവാസന്റെ കൂടെയായിരുന്നു Nivin Pauly ഉണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും രംഗത്തേക്ക് വന്നിരുന്നു. അപ്പൊ അതിൽ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ, അതായത് ഈ പീഡന ആരോപണം, നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണം നടത്തിയ ആ ഒരു പെൺകുട്ടി പറഞ്ഞ ആ ഒരു മൊഴിയിൽ ചെറിയ എന്താ പറയാ, എന്തൊക്കെയോ പിഴവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ ഭർത്താവും ഇപ്പോ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് നിവിൻ പോളിക്കെതിരെയുള്ള കേസ് ഓൾറെഡി ഉണ്ട്. അത് കൂടാതെ ഇവര് ഇങ്ങനെ ഒരു ആരോപണം നടത്തി. അപ്പൊ ഇവരൊരു ഇരയാ ഇരയാക്കപ്പെട്ട സ്ത്രീയാണല്ലോ, ഇവര് പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ പേരും ഫോട്ടോയും ഒരു കാരണവശാലും പബ് പബ് എന്താ പബ്ലിസിറ്റി ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ പല യൂട്യൂബേഴ്സും ഒക്കെ ഇവരുടെ ഒരു ഫോട്ടോയും പേരൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇങ്ങനെ ഇവരുടെ ഫോട്ടോയും അതുപോലെ തന്നെ ഇവരുടെ പേരും ഒക്കെ പറഞ്ഞ പതിനഞ്ച് യൂട്യൂബർമാർക്കെതിരെ ഇപ്പൊ കേസ് എടുത്തിരിക്കുകയാണ്. അതിലാരൊക്കെ കുടുങ്ങും എന്നുള്ളത് വക്കീൽ നോട്ടീസും അല്ലെങ്കിൽ പോലീസുകാർ വിളിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. അപ്പൊ ഞാനും ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. ഇതിൽ ഇവരുടെ ഫോട്ടോസ് ഒന്നും വലുതായിട്ട് ആക്കിയിരുന്നില്ല. പിന്നെ ഇവരുടെ പേര് വളരെ വ്യക്തമായിട്ടൊന്നും അറിയില്ല, എങ്കിൽ പോലും അങ്ങനെയുള്ള രീതിയിലൊന്നും ഞാനും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും പതിനഞ്ച് യൂട്യൂബർമാർക്കെതിരെ നല്ല അസലായിട്ട് ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ട്. കാരണം വേറൊന്നുമല്ല, നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഇവർ ഉന്നയിച്ചു. പക്ഷെ അതിൽ ഇവർ പറഞ്ഞതിൽ തന്നെ കുറെ അധികം കുറെ അധികം കള്ളത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി Nivin Pauly ഈ ഒരു കാര്യത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഈ ഒരു സ്ത്രീ ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കഥയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോ സോഷ്യൽ മീഡിയ ഫുള്ള് നമ്മുടെ ന്യൂസ് ചാനലുകളിലാണെങ്കിൽ പോലും ന്യൂസുകൾ വരുന്നത്. അപ്പോ ആർക്കാണെങ്കിലും അതിലൊരു എന്താ പറയാ ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം ഉണ്ടാവും. അതിൽ പ്രത്യേകിച്ച് മീഡിയക്കാരോട്, അതിൽ പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബേഴ്സിനോട്. ഇപ്പൊ നമ്മുടെ എന്താ പറയാ, കേരളത്തിൽ എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരിക്കുള്ള കോടതി എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയാണ്. അതിൽ യൂട്യൂബാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. എന്ത് വിഷയവും യൂട്യൂബിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അങ്ങ് ചർച്ച ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ ഇവർക്കെതിരെ, അതായത് ഇവരുടെ ഫോട്ടോയും അതുപോലെ ഇവരുടെ പേരൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിരിക്കുന്നു. ഇവർ ഇരയാക്കപ്പെട്ട സ്ത്രീയാണല്ലോ. അപ്പൊ ഇവരുടെ ഫോട്ടോയും അതുപോലെ തന്നെ ഇവരുടെ പേരൊക്കെ പറഞ്ഞിരിക്കുന്ന പതിനഞ്ച് യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ ആർക്കൊക്കെ ഏത് യൂട്യൂബേഴ്സിനൊക്കെ എതിരെയാണ് കേസ് കൊടുത്തിരിക്കുക കേസ് വന്നിരിക്കണമെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. കാരണം എന്തായാലും ഇവർ കേസ് കൊടുത്തിരിക്കുന്നത് ഇവർക്കറിയാലോ ഏതൊക്കെ യൂട്യൂബ് ചാനലുകളിലാണ് ഇവരുടെ ഫോട്ടോയോ അല്ലെ പേരൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിരിക്കണമെന്ന് ഇവർക്കറിയാം. അപ്പൊ പതിനഞ്ച് യൂട്യൂബേഴ്സിനെതിരെയാണ് ഇവർ കേസ് കൊടുത്തിരിക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും അറിയാം. ഇനിയിപ്പൊ ഞാനെങ്ങാനും ഉണ്ടോന്ന് എന്റെ ഈശ്വര, ഹേയ് ഞാനൊന്നും വരത്തില്ല. കാരണം ഇവരുടെ ഈ Nivin Pauly യുടെ ഈ ഒരു കേസിനെ കുറിച്ച് ഞാൻ ഇട്ടിരുന്ന വീഡിയോ ഒന്നും അത്ര വലിയ റീച്ച് ഒന്നും ആയില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിക്കാനില്ല. ഈ ഒരു വിഷയം, അതായത് ഈ ഇവരുടെ ഈ Nivin Pauly യുടെ ഈ ഒരു വിഷയത്തെ കുറിച്ച് നല്ല വീഡിയോ ചെയ്തിരിക്കുന്ന യൂട്യൂബേഴ്സിന്റെ ഒക്കെ നല്ല റീച്ച് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇവർ കണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കെതിരെ ആയിരിക്കണം ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്. ഭാഗ്യത്തിന് എന്റെ വീഡിയോസ് ഒന്നും റീച്ച് ആയിട്ടില്ല, ഇവരുടെ ഫോട്ടോയൊന്നും ഞാൻ വെച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിക്കണമല്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ ആദ്യം കേസ് കൊടുക്കേണ്ടത് Nivin Pauly അല്ലേ? കാരണം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരയാക്കപ്പെട്ടിരിക്കുന്നത് Nivin Pauly യാണല്ലേ. ഒരു തെറ്റായ ഒരു ആരോപണമാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് കുടുംബവും കുട്ടികളും എല്ലാം ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അയാളെ കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റായ രീതിയിലുള്ള ഒരു ആരോപണം നടത്തിയിരിക്കുന്നത് ആരാണ്? ഈ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Nivin Pauly യും ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു വാശിയാണ്. കാരണം ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടണം. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അറിയണം. കാരണം ഈ ഒരു ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരെയും പല നടിമാരും പല ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നു. അതില് പകുതിയും ശരിയായിട്ടുള്ള ആരോപണങ്ങളല്ലായിരുന്നു. കാരണം ഈ ഒരു അവസരം മുതലാക്കി പല ആൾക്കാരും ഫേമസ് ആവാനും അതുപോലെ തന്നെ എന്താ പറയുക പല രീതിയിലുള്ള തെറ്റായ ആരോപണങ്ങൾ പല നടന്മാർക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ പറയുന്ന സിദ്ദിഖിനെതിരെ, അതുപോലെ തന്നെ നമ്മുടെ മുകേഷിനെതിരെ, ജയസൂര്യക്കെതിരെ, ആ മണിയൻപിള്ള രാജു, ഇവർക്കെതിരെയൊക്കെ പല സ്ത്രീകളും ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. ഇതൊന്നും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരാണ് സിദ്ദിഖാണെങ്കിലും മുകേഷ് ആണെങ്കിലും ഒക്കെ. അപ്പൊ എന്തായാലും ഇതിലിപ്പോ അതിനുശേഷമാണ് ഈ Nivin Pauly യുടെ കേസ് വന്നത്. അപ്പൊ പലരും ശരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീകൾ, അതായത് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് ശരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ സത്യസന്ധമായിട്ട് വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ ആരിൽ നിന്നാണ്, അല്ലെ ഏത് നടനിൽ നിന്നാണ്, ഏത് സംവിധായകനിൽ നിന്നാണെന്നെല്ലാം വളരെ വ്യക്തമായിട്ട് പറയണം. ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള പല സ്ത്രീകളും അല്ലെ പല നടിമാരും ഇതൊന്നും തുറന്നു പറയാനോ അല്ലെങ്കിൽ അവരിതൊന്നും തുറന്നു പറയാൻ അവർ തയ്യാറാകുന്നില്ല എന്നാണ് ഇതിന്റെ ഒരു യഥാർത്ഥ ഒരു സംഭവം. അപ്പൊ ഇത് മുതലാക്കിക്കൊണ്ട് വേറെ കുറെ സഹനടിമാരാണെന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ വന്നിട്ട് പല നടന്മാർക്കെതിരെയും പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഈ കേസെല്ലാം തെളിയിക്കപ്പെടണം. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ നടന്മാർക്കെതിരെയുള്ള ഇങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടണം. അതേസമയം ഈ നടിമാര് തെറ്റായ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളതെങ്കിൽ ഇവർക്കും ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ ഇതിൽ നമുക്കിപ്പോ എടുത്തു പറയേണ്ടത് ഈ Nivin Pauly യുടെ കേസാണ്. കാരണം Nivin Pauly യുടെ കേസിൽ ഈ പെൺകുട്ടി ആദ്യം ഇങ്ങനെ ഒരു ആരോപണം Nivin Pauly ക്കെതിരെയും അതുപോലെ വേറെ ഒന്ന് രണ്ട് പേർക്കെതിരെയും പറഞ്ഞിരുന്നു. കാരണം Nivin Pauly ക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നതിന് ശേഷം അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പുള്ളിയുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പുള്ളി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പുള്ളി വലിയ രീതിയിൽ തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു അലിഗേഷൻ അല്ലെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോ തന്നെ മറ്റു നടന്മാരെ പോലെ ഒളിച്ചോടിയേനെ. പക്ഷെ Nivin Pauly അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം പുള്ളിക്ക് ഉറപ്പുണ്ട് പുള്ളി തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളി വളരെ ധൈര്യത്തോടു കൂടി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളോട് പുള്ളിയുടെ പുള്ളിക്കുണ്ടായ ഒരു പുള്ളി പറയുന്നുണ്ട് ഞാൻ ഈ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നൊക്കെ പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പുള്ളിയും ഈ ഒരു പെൺകുട്ടിക്കെതിരെ ഒരു കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഈ പെൺകുട്ടി മിക്ക ചാനലുകളിലും വന്നിരുന്നിട്ട്, അതായത് ഓരോ ന്യൂസ് ചാനലുകളിലും വന്നിരുന്നിട്ട് ഇങ്ങനെ പീഡിപ്പിച്ച കഥയെല്ലാം വളരെ വ്യക്തമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതില് ഈ പെൺകുട്ടി പറഞ്ഞ ഡേറ്റിലാണ് പ്രശ്നം വന്നത്. ഈ പറയുന്ന ഈ പെൺകുട്ടി പറയുന്ന ഡേറ്റുകളിൽ Nivin Pauly ഉണ്ടായിരുന്നത് നാട്ടിൽ തന്നെയായിരുന്നു. അതും വിനീത് ശ്രീനിവാസന്റെ കൂടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്നുള്ളത് വിനീത് ശ്രീനിവാസനും അതുപോലെ തന്നെ വേറെ നടിമാരൊക്കെ വന്നിട്ട് തുറന്നു പറഞ്ഞിരുന്നു. അപ്പൊ ഇവര് പറയുന്നു ഈ Nivin Pauly ക്കെതിരെ ആരോപണം നടത്തിയ ആ ഒരു സ്ത്രീ പറയുന്നത് അത് ഞാൻ ഉറക്കപ്പിച്ചിലായിരുന്നു ആ ഒരു ഡേറ്റ് പറഞ്ഞതെന്ന് പറയുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ടിപ്പോ പുള്ളിക്കാരിക്ക് മനസ്സിലായി, പുള്ളിക്കാരി ആകെ പെട്ടൊരവസ്ഥയിലായി. അപ്പൊ പിന്നെ പുള്ളിക്കാരിക്ക് എവിടെയെങ്കിലും ഒന്ന് ജയിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഈ യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത് ഒരു കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ഗൗരവമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. കാരണം പീഡിപ്പിക്കപ്പെട്ട ഈ അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ പേരോ ഫോട്ടോയോ ഒന്നും നമുക്ക് പബ്ലിസിറ്റി ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അങ്ങനെ പല യൂട്യൂബർമാരും അത് ചെയ്തു. അവരുടെയൊക്കെ ആ ഒരു വീഡിയോ നല്ല റീച്ച് ആയതുമാണ്. അപ്പൊ എന്തായാലും പതിനഞ്ച് യൂട്യൂബർമാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് വഴി അറിയാം അത് ഏതൊക്കെ യൂട്യൂബർമാർക്കെതിരെയാണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വഴി അറിയാം. അപ്പൊ എന്തായാലും റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് അറിയാവുന്നതാണ്. It's me guys, അതുപോലെ തന്നെ അതുൽ വ്ളോഗ്സ്, നമ്മുടെ ജി ന്യൂസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളുമൊക്കെ ഇവരുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ തമ്പനയില് നമ്മൾ ഫോട്ടോയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഈ പെണ്ണിന്റെ ഫോട്ടോ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയാം ഏതൊക്കെ യൂട്യൂബർമാർക്കെതിരെയാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാം. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെതിരെ ഇങ്ങനെ ഒരു തെറ്റായ ഒരു ആരോപണം ഇങ്ങനെ ഈ ഒരു പെൺകുട്ടിയും അവരുടെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടോ എന്ന് തോന്നുന്നു, ഇവരും കൂടെ കെട്ടിച്ചമച്ചൊരു കഥയാണെന്നുള്ളത് നമുക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. ഇതിൽ കുറ്റക്കാരെ ആരാണ്? ഈ ഒരു പെൺകുട്ടിയാണ് തെറ്റായ ഒരു ആരോപണം നിവിൻ പോളിക്കെതിരെ നടത്തിയെന്ന് തെളിവാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ ആ പെൺകുട്ടിക്ക് കിട്ടണം. ഇനിയിപ്പോ Nivin Pauly എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിവിൻ പോളിക്കും കിട്ടണം. അതിനൊരു സാധ്യത ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പം ഈ പെൺകുട്ടി പറഞ്ഞത് ആരോപണങ്ങളെല്ലാം കള്ളത്തരങ്ങളാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇതിനിപ്പോ ഇതിൽ കൂടുതൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പൊ എന്തായാലും നിയമത്തിന്റേതായ വഴിക്ക് തന്നെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ പോട്ടെ. തെറ്റ് ചെയ്തവരാരാണെങ്കിലും അവർക്കുള്ള തക്കതായ ശിക്ഷ കിട്ടിയിരിക്കണം.